ഗൈസ്, അപ്പം the family meets വ്ലോഗ്സിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഫാമിലി ട്രിപ്പ് പോവാട്ടോ വയനാട്ടിൽ റിസോർട്ടിലേക്ക്.
അതെ ഗൈസ്.
അതെ, ഇതാ എൻ്റെ അനിയത്തി ഉണ്ട്, എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടാണ് പോണത്. അപ്പം നമുക്ക് ഒരു ട്രിപ്പിൻ്റെ വ്ളോഗ് കാണാം. ഞങ്ങളിതാ പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേസൊക്കെ വാങ്ങാൻ പോവാട്ടോ. എന്നൊക്കെ ഞാനും കൂടെ. ഞങ്ങളെ ബസ് ഇപ്പോൾ വരും, അല്ല ട്രാവലറിലാണ് പോണത്, ഇപ്പോൾ വരുള്ളൂ. ഒക്കെ വാങ്ങി കഴിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ്. ബസ് ഇപ്പോൾ വരും, അല്ല വണ്ടി ഇപ്പോൾ വരും. ഞങ്ങളിതാ എല്ലാവരും റെഡി ആയിട്ട് ഗായ്സ്.
അതെ ഗൈസ്.
നീ വണ്ടി വന്നാൽ മതില്ലേ? ഇപ്പൊ തന്നെ തിന്നാൻ തുടങ്ങിയോ? ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഞാനും ഉമ്മയും നടന്നു പോവാ, ബാക്കിയുള്ളതൊക്കെ വണ്ടിമേൽ ട്രിപ്പ് അടിച്ച്. അപ്പൊ വണ്ടിൻ്റെ അടുത്തേക്ക് നടന്നു പോവാണ്. 10 മണിക്ക് വണ്ടി വരുവാ പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വന്നില്ല. ഞങ്ങൾ പാവം ഇവിടെതാ ലഗേജൊക്കെ സെറ്റാക്കി ഉമ്മമ്മനെ തിരക്കോണ്ട് വന്നതാ.
ഇന്നെ പറഞ്ഞോളി
നിങ്ങൾ എന്നാണ് എല്ലാത്തിനും കാരണം നേരത്തെ ഇറങ്ങാൻ പറഞ്ഞത്. നിങ്ങളെന്നാ അതാ കാത്തിക്കാണ്.
കുഞ്ഞാവനെ സമ്മതിക്കണം.
കുഞ്ഞാമതാ കവറൊക്കെ പിടിച്ച് നിക്കുന്നുണ്ട്. മമ്മ, ഈ തോട്ടിൽ എന്തുണ്ടെന്നാ പറഞ്ഞേ?
മീന്.
ഡോൾഫിനോ? പറയ്.
തോടന് പിരാല്.
തുള്ളി കളിക്കുന്നുണ്ട്. തുള്ളി കളിക്കുന്ന തോടലോ?
തോടനും പിരാലും ആ കളികളൊക്കെ.
ഓ ഈ വന്ന് ഗായ്സ് ലാസ്റ്റ്. നീ ലഗേജ് ഒക്കെ കേറ്റിക്കോളി. ഉമ്മമ്മ ബാഗൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്താ ചിരി? എത്ര നേരായി നിങ്ങള്?
ഞങ്ങളങ്ങനെ ബസ് കയറിയപ്പോൾ ഫ്രണ്ടിൽ തന്നെ ആപ്പാപ്പ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആപ്പാപ്പനെ കുറേ കളിയാക്കിട്ടോ നേരം വൈകിയതിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാത്ര തുടങ്ങി.
അങ്ങനെ ഞങ്ങളിതാ വയനാട് ചുരം കയറാട്ടോ, താമരശ്ശേരി ചുരം. ചായ കുടിക്കാൻ കയറിയതാ. ഫോട്ടോ എടുക്കാൻ വേണമെങ്കിൽ.
Oh, come on.
അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
Very very. ചാനലിന്റെ പേരെന്താ?
The family mix vlogs.
The family meets vlogs. Guys, അപ്പം the family meets വ്ളോഗ്സിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ.
അത് തന്നെ. എന്താ ഫാമിലി കണ്ടന്റ്?
ആ, എല്ലാ വ്ളോഗൊക്കെ ഉള്ള ഒരു കണ്ടന്റ്. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞെങ്കിൽ ഇതാ ലിങ്ക് വേണമെങ്കിൽ, ഇത് അവിടെ ക്യാമറ ഓണാ, പേടിക്കണ്ട. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
നിങ്ങൾ എങ്ങോട്ടാ
They have a YouTube channel.
Oh, YouTube channel.
You just want to shout out, give a shout out.
So guys, they have a YouTube channel,
The family mix vlogs.
The Family Mix Vlog. So it's run by your family. So you are the main vlogger?
Yes.
Okay. Your name?
Farhana.
Farhana. So this is your family.
Yes.
Lovely family. So guys, please subscribe to
They are from മലപ്പുറത്ത് നിന്നല്ലേ?
അല്ല, കോഴിക്കോട്.
കോഴിക്കോട്.
Kozhikode, Kozhikode. Okay. So we are going to Kozhikode, right?
Yeah.
So please, guys, subscribe to their channel. I'll put the name in the description.
നിങ്ങളിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
Say,
എല്ലാവർക്കും
small gift, small gift. Hello. Farhana. Small gift. Hello, Ustad. Ustad.
Okay, no.
No problem. Okay.
One more.
ഞങ്ങളിതാ വയനാട്ടിൽ നിന്നാ യാസിൻ വ്ളോഗ്സിന്റെ ആൾക്കാരെ കണ്ടിട്ടോ. ഒരു അടിപൊളിയാണ് കേട്ടോ. തീരെ ജാടയൊന്നുമില്ല.
അടിപൊളി ടീമാ.
അതന്നെ, സൂപ്പർ, നല്ല നല്ല അടിപൊളി സംസാരം. അതെ, ഞങ്ങൾ നല്ല ഇഷ്ടമായിട്ടോ. എന്നാലും വന്നത് കാര്യം മുതലായി. ഞങ്ങൾ ഇതാ ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട്. ഇതാ നല്ല ഗിഫ്റ്റ്. കരിമ്പിൻ കാണാം.
കരിമ്പിൻ തോട്ടം.
നമ്മളിതാ ലൊക്കേഷനിലെത്തി ഗായ്സ്. കാപ്പിക്കുരു ചെടി.
കുഴപ്പമില്ല, പച്ചമുളക് വാങ്ങിയില്ലെങ്കിലും.
ഇവിടെ മൊത്തം പച്ചമുളക് ഉണ്ടല്ലോ അല്ലേ? പാട്ടുപെട്ടിയൊക്കെ നമ്മള് കൊണ്ടുവന്നത്. അതാ പോണ ഗായ്സ്. ഞങ്ങൾ റിസോർട്ടിലെത്തി ഗായ്സ്. വാവ്. അത് കുളം, സ്വിമ്മിംഗ് പൂൾ ഇതാ അല്ലേ? പൂള്.
ഇതിപ്പോ ഇങ്ങനെ ഇറങ്ങിയാ.
ആ റിസോർട്ട് ഇതാണ്. ഇതെന്താ അസലാവോ? പാഷൻ ഫ്രൂട്ടോ? ആ, പാഷൻ ഫ്രൂട്ടോ കണ്ടു. എടുത്തോ, മധുരം കൂട്ടി അടിക്കാം.
ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഏറെ നാളത്തെ പ്ലാനിങ്ങിനൊടുവിൽ ഞങ്ങളെ ട്രിപ്പ് നടന്നിരിക്കുന്നു ഗായ്സ്.
ഗൈസ് ഗൈസ് ഗൈസ്, അവിടെ നോക്ക് ഗൈസ്, ഭയങ്കര
അവിടേക്ക് നോക്കൂ, അവിടെ ഒരു കുളം.
അതന്നെ വെറൈറ്റി കുളമാണ്.
ഇതാണ് ദിലു. പോയോ കൊറവൻ? Aishu, Aishu, happy
Happy birthday.
happy birthday to you. കഥ അറിയാ. നമ്മളെ റിസോർട്ടിന്റെ ഉൾഭാഗം എല്ലാരും വിശാലായിട്ട് കണ്ടോളൂ. ബാത്റൂം, ആ ബെഡൊക്കെ സൂപ്പറാ. പിന്നെ സൂപ്പർ. മൊത്തത്തിൽ ഒരു വൈബൊക്കെ ഉണ്ടല്ലേ? മൊത്തത്തിൽ അങ്ങനെ ഉണ്ട്.
ഇവളോടൊരു കാര്യം എനിക്ക് പറയാം, ഞങ്ങളെ വീഡിയോ കാണിച്ചിട്ട് അപ്രൂവ് ചെയ്താലേ യൂട്യൂബിൽ ഇടാൻ പറ്റും.
ഓ, അന്നൊന്നും കാണിക്കൂല.
താഴത്തെ റൂം ഡഡ് അതേ അത് നമുക്ക് ഞാൻ പറഞ്ഞ മക്കളെല്ലാരും
ആ, അവിടെ ഒരു റൂം.
അളിയാ, ഞാൻ ആ തുണ്ടുമ്പോ കൊക്കും.
ഏതാ കളി സലാവുദ്ദീൻ? ഒരു കണ്ടാ കളിക്കാൻ അറിയില്ല. ഇവിടെ ക്യാരം ബോർഡ് ഉണ്ട് കേട്ടോ ഗൈസ്. കളിക്കാനൊന്നും അറിയില്ല. ഇതാണ് ഇവിടുത്തെ എന്താ പറയാ, എന്തോന്ന് പറയല്ലേ അത്. ഇത് വീട് ചുറ്റിലും ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ റൂമും എയർ കണ്ടീഷനാണ് ഗൈസ്. ഓർക്കറിയില്ല അതുകൊണ്ട്. കിബില ഗായ്സ്, നമ്മൾ ഫൈനലി മുമ്പിലെത്താനായി.
ഇവിടെ എത്തി. ഇത് ചുറ്റി കാണാൻ കുറച്ച് പണിയുണ്ട്. നമ്മളെ റിസോർട്ടിന്റെ പേര് കേട്ടോ, 3PS lake house, Wayanad. ഇത് മീനങ്ങാടി. സൂപ്പറായിണ്ട്. നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു റിസോർട്ടാണ്. ഫർണിച്ചറൊക്കെ സൂപ്പറായി. ഞങ്ങൾക്ക് രാത്രിത്തേക്ക് ഇതാ ആടുണ്ട് കേട്ടോ, ചിക്കനും ഉണ്ട്, ആട് വേണ്ടവർക്ക് ആട്. ഗായ്സ്, ആ ഉച്ചക്കേക്കുള്ള ചോറ് ബിരിയാണി.
ചോറുണ്ടോ? നിങ്ങൾക്ക് കോരിയാണോ? ഇല്ലല്ല, ഇതിന് ചോറ് അത് കുഴപ്പമൊന്നും. കട്ടി പോയാലോ? ആളങ്ങനെ കട്ടിയാവുന്നു, അത് ചൂടായി നിൽക്കല്ലേ.
ഇതാരത് കളിക്കുന്നത് രണ്ടാൾക്കാര്? ഏ,
എടാ മറ്റേതല്ലോ
വല്ലതും അറിയോ അവർക്ക്?
നോക്കട്ടെ.
കളിയാക്ക്. അല്ല, അതാരത്? ഞാനാ തഗ്ഗാണല്ലോ ഫുള്ള്.
എടാ ദീന്റെ
ഫോട്ടോഷൂട്ടാ. ഏതാ പോസിങ്? റെഡി ആയിണ്ട്. ഫുഡ് കഴിക്കണം.
നല്ല മസാല ഉണ്ടോ?
എല്ലാരും വരി, എല്ലാരും വരി. Food ready, food ready, food. ഇവിടെ ഉള്ള ആൾക്കാരാ. ഇവിടുത്തെ പേർഷ്യൻ കാറ്റ് കുട്ടാ. ആ നല്ല പോസിങ് അറിയിന്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട് തോന്നുന്നുണ്ട്. ആര് കണ്ടിട്ട് പോവില്ലല്ലോ. അതാ പോയി. ഓയ് ഇവിടെ കമോൺ. എന്നാ പോസൊക്കെ ചെയ്തു തരണക്ക് കണ്ടോ? ഇനി വേറുണ്ടോ? ആ
മതിയോ? ഓ, വെറുംചോറ് കൊടുക്കും.
ബീഫ് ബിരിയാണിയാ?
അവർക്ക് കൊടുക്കും, വെറുംചോറ്.
എനിക്ക് വേണം.
നമ്മൾ പൊട്ടിച്ച്, ചെമ്പ് പൊട്ടിച്ച്,
എനിക്ക് തന്നെ
ഒരാളിരുന്നോട്ടെ.
ചെമ്പ് പൊട്ടിച്ച് എവിടക്കാ പോയിരിക്ക, എവിടെ വേണം പോയിരിക്ക.
ആവശ്യമുള്ളവർക്ക് മക്കൾ കുറച്ച് ചോറുണ്ടായി.
വിശാലമായിട്ടുള്ള സ്ഥല. എനിക്ക് തോന്നിറക്കണ്ടേ?
കാട്ടില് പോയിരിക്ക.
മസാല.
ഞങ്ങളെ ഫുഡ് റെഡി ചെയ്താ ബീഫ് ബിരിയാണി. ഇനി ഇത് കഴിച്ചിട്ട് ഇതാ മസാല ഇങ്ങോട്ട് കാണിക്കണേ. ഇതാ മസാല ആക്കാൻ പോവാ ഗൈസ്.
ആടിന്റെ കാലി.
അത് മറ്റേ കോഴി.
നമ്പറോടെ
കിച്ചണിൽ ആണുങ്ങളാ.
കളിക്കുക കുക്ക് ചെയ്യുക.
നിങ്ങൾ അന്ന് രാത്രി പോയതാ ഇനി.
രാത്രി
ഗൈസ്, ഇന്ന് കിച്ചണിൽ ആണുങ്ങളാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഡ്രസ്സൊക്കെ മാറിയതാ പൂളിലേക്ക് പോവാട്ടോ. Shanu ready? Are you ready? ആ പൂളിലേക്ക് പോവാ. അവിടെ കുറെ മൾബറി ഉണ്ട് ഗായ്സ്. ബ്ലാക്ക്ബെറി, മൾബറി, എന്തൊരു മറി. ദാ ചോപ്പുള്ളുണ്ട്. ദാ ഇമൽദാ
നല്ല രസമുണ്ട്.
അതൊക്കെ ആർക്കാ വേണ്ടി?
ഇല്ല, തീർന്നു തീർന്നു.
പറിച്ച് രണ്ടെണ്ണം എനിക്കും ഉണ്ടാ. അവിടൊക്കെ ചോപ്പുണ്ടടി. പൊളിക്കുന്നു.
പക്ഷെ നല്ല മധുരണ്ട്.
അപ്പൊ നമ്മളെ പൂള് ഓല അത് ക്ലീൻ ചെയ്യാണ്. അവിടെ ഇറങ്ങാൻ പാടില്ലേ? ഇവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് അറിയില്ലേനോ? ബോട്ടിംഗ് ഉണ്ട് പറഞ്ഞേ, അപ്പൊ പോവാലോ അല്ലേ? ഇവിടെ ഒരു റൂമുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം അവിടെ എങ്ങനെ ഉണ്ടെന്ന്. ഹലോ, ഇതാണ് ഷാനു. ഇതിന്റെ മേലെ കയറി. ഗായ്സ്, ഇതാണ് ഒരു റൂം.
പാപ്പത്തിന്റെ കൈ പൊട്ടി.
അത്
കണ്ടോ ഫ്രിഡ്ജ് കണ്ടോ?
ഇവിടെ ചെറിയൊരു ഫ്രിഡ്ജൊക്കെ ഉണ്ട്, ഫ്രീസർ. ഇതെന്താ ബാത്റൂമാ? ബാത്റൂം, ചെറിയൊരു ഷെൽഫ്. എന്ത് പൊതുപ്പെന്ന് തോന്നുന്നു. ഇവിടെ സൂപ്പറായിട്ടുണ്ട്.
പൊന്നേടെ പൊന്നേടെ ഞാൻ കൊണ്ടുപോട്ടെ, ഞാൻ കൊണ്ടുപോകാം കുറച്ച് ദിവസത്തേക്ക്.
ഇനാ ഇവിടെ നല്ല രസമുണ്ട് കാണാൻ ഇവിടുത്തെ വ്യൂ. ചെറിയൊരു ബോട്ടിംഗ് സെറ്റപ്പ് ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഉണ്ടല്ലോ, പകുതിക്ക് നിന്ന് പോയാൽ അവിടെ നിൽക്കുക, നീന്താൻ അറിയുന്ന ഒരാളെ കൂടെ പോവാ. ഇതാണ് ഗൈസ്. ആ അവിടെ ഒരു ആലയൊക്കെ ഉണ്ടല്ലേ? ആ ഒരു പശു വന്നുകൊണ്ട് പോവാൻ കഴിയില്ല ഗൈസ്, ഇതിൽ വെള്ളം കയറിപ്പോയി. അത് അങ്ങനെ പോയില്ല വെള്ളം ഉണ്ടായാൽ അപ്പൊ എന്താക്കും?
ഉണ്ട്. ചെരുപ്പിടുന്നല്ലേ?
ഞണ്ടോ?
ഇല്ലില്ല, ഞാൻ എന്നെ തരില്ല.
അനങ്ങുന്നില്ല.
താഴോട്ട് ആളുണ്ടോ നോക്കി വെള്ളത്തില്.
ഓയ് ദാ ഷിനു, ദിലു ഒക്കെ ദാ കാത്തു നിക്കാണ്. ബോട്ട് ഇപ്പൊ പോവും. എല്ലാവരും ടിക്കറ്റ് റെഡി ആക്കി നിന്നോളിട്ടോ. ഗൈസ്, നന്നാക്കിയപ്പോ ഇതിനൊരു ഓട്ട.
വന്നിട്ട് നമ്മക്ക് പോവാ.
ആ, ഇപ്പൊ പോയി വരട്ടെ.
ആ നീന്തുന്നവരാണ് പിന്നെ
ഉന്തി കൊടുക്ക്. ആ ചളിയാണ്. ഇനിയിപ്പോ എന്താക്കൂ? നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ചാടാം. പോകുന്ന
ഞാനും കൂടെ കേട്ടെ.
ആ നടുവിലേക്ക് പോണ്ട, ആടത്തുമ്പോ ചിലപ്പോ മുങ്ങി പോയാലോ. ആ 40 പേര്, 40 പേര് പുറത്തൊക്കെ ഉണ്ട്. വെള്ളം മുക്കി പാര. ഗൈസ്, അങ്ങനെ ദാ അപ്പ നടുവിലെത്തിട്ടോ. തിരിച്ചു വരേക്ക് പോയ പോലെ. ഇതൊക്കെ
മതി.
വെള്ളം മുക്ക തൊയ്യ. പാ പോയ പോലെ തിരിച്ചു വിട്ടോളി. ഗൈസ്, ഇവിടെ ദാ രണ്ട് താറാവുണ്ട് കേട്ടോ.
ആടുന്ന് ഫോണ് കൊടുത്താ പോരെ?
ആരെങ്കിലും കാണുന്നുണ്ടോ? അതാ പോണ.
കണ്ടോ നീന്തണോക്ക്. താറാവ് അതാ. അല്ല, താറാവതാ.
ഗൈസ്, ഞങ്ങളിതാ പൂളിൽ ഇറങ്ങാൻ പോവാണ്. ഇനി ഇതൊക്കെ കണ്ട് ഇപ്പതാ അവിടെ നിന്ന് തൊഴിഞ്ഞ് തൊഴിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഞങ്ങൾ പൂളിലേക്ക് പോട്ടെ. കോസ്റ്റ്യൂമൊക്കെ ഇട്ടുങ്ങാണ്ട്
ക്രോക്സ് ക്രോക്സ് ഒക്കെ ഇറക്കിന്.
പുള്ളി പുള്ളി കോസ്റ്റ്യൂമൊക്കെ ഇറക്കിയതാ വായ്മമ്മ വരുന്നുണ്ട്.
അല്ല, അതല്ല, ബോട്ടിന് ഓട്ടം.
ഉമ്മമ്മ
അതിന്റെ അടി ചളിയും അതില് കേറിയ അങ്ങനെ ആക്കി.
അത് കാരണോ?
ഞാൻ കയറുന്നില്ല.
എന്തേ?
കുട്ടികള് കളിക്കുന്ന ഞാൻ ഇറങ്ങില്ല.
ഇവിടെ കളി തുടങ്ങി പൂളിലെ. ഞങ്ങളെ പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഉമ്മമ്മ ഉണ്ടാക്കിയ ചായ, നല്ല കട്ടൻ ചായ കുടിക്കാൻ പോവാ ഗൈസ്.
അടുത്ത് കുടിച്ചോ, അടുത്ത് കുടിച്ചോ.
നല്ല വിറയ്ക്കുന്നുണ്ട്, നല്ല തണുപ്പുണ്ടായിരുന്നു.
ഞാൻ
ഇവിടെ കുറെ കുട്ടിപ്പട്ടാളങ്ങൾ TV കാണുന്നുണ്ട്.
എന്താ കടിയില്ലേ?
കടിയൊന്നുമില്ല, കടിയൊക്കെ തീർന്ന്.
ഇവിടെ ആരുണ്ടോ? വെറുതെ TV തുറന്നു.
വെച്ചോളി.
ഇതിൽ പൗഡർ ഇല്ല ഗൈസ്.
ഇതിന്റെ എടുക്കണോ?
അപ്പോൾ ഇത് ആണുങ്ങൾ ഇറങ്ങിയതാട്ടോ. സ്വിമ്മിംഗ് പൂളിൽ ഞങ്ങളെ കയറ്റിയിട്ട് ഓല് ഇറങ്ങിയതാണ്. ഞങ്ങളത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓല് കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇതാ ഓര് നല്ല പാട്ടൊക്കെ വെച്ച്, മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോയാണ്ട് സൈഡിൽ നിന്ന് വേറെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇവർ ബോൾ കൊണ്ട് എന്തൊക്കെയോ വോളിബോൾ കളിക്കുന്നുണ്ട്, അല്ലാതെ വെറുതെ തട്ടിയൊക്കെ കളിക്കുന്നുണ്ട്. പാട്ട് ഇവിടെ ഇടാൻ പാടില്ലല്ലോ, കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് പാട്ട് ഒഴിവാക്കിയതാട്ടോ.
ഗൈസ്, അങ്ങനെ ഓരോ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇനി റിസോർട്ടിലേക്ക് പോവാണ്. അവിടെ നിന്ന് കുറേ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കോപ്പിറൈറ്റ് കിട്ടണോണ്ട് നമ്മൾ എടുത്തില്ല. വീഡിയോ ഷോർട്സിൽ കാണാം.
ഉണ്ടസതി കൊല കൊല മുന്തിരി വാങ്ങിടുവേണ. ഉണ്ട് പ്രിയേ കറപ്പിൽ രാശ.
ഇറങ്ങിയപ്പോൾ എല്ലാവരും ഒന്നുകൂടി ഫുഡൊക്കെ കഴിച്ചിട്ടോ. വിശന്നപ്പോൾ ഏതാ വലിയ കളിക്കാണ്.
അത് കുഴപ്പമില്ല. ഇഞ്ഞാവട്ടെ.
ആരെങ്കിലും ഒന്ന് ഔട്ടാവ്.
ഞാൻ ഔട്ടായി.
നിങ്ങൾ ഔട്ടായോ? അങ്ങനെ തന്നെ വേണം നിങ്ങൾ.
ആഹാ.
ആ ഓ അതാണ് ഇരുന്നോളൂ നിങ്ങൾ. കാര്യമായിട്ടുള്ള എന്തോ ചർച്ചയിലാണ്.
ഞാൻ അങ്ങനെ വന്നു പിന്നെ.
പിന്നെ അവൾ ഔട്ടായി. നൈസ്. അപ്പോൾ ഇതാ നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം രാത്രിയായി. നമ്മളിതാ കോഴി ചുടാൻ പോവാണ്. കോഴി മാടും ഒക്കെ.
വല കൈ കൊള്ളു.
ഈ അങ്ങോട്ട് കേക്കണ്ട. പിന്നെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ പാട്ടൊക്കെ ഇട്ട് സെറ്റാക്കണം വിചാരിക്കുന്നു. ഇപ്പം ആപ്പാപ്പ കുറേ പാട്ടൊക്കെ പാടിട്ടോ. പക്ഷെ അത് വീഡിയോ എടുത്താൽ കോപ്പിറൈറ്റ് കിട്ടും.
ഇതായോ? ഇനി ആവാനുണ്ട് ഇതേ. നിങ്ങളെല്ലാവരും ഉണ്ട്. ഇവിടെ ആയില്ല ഇതുവരെയായിട്ട്. ഗായ്സ്, വരുതാ കോഴി ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഗാനമേള കേട്ടോ. ഓരോരുത്തർ പാട്ട് പാടുന്നുണ്ട്. പാടാൻ അറിയാത്തവർ വരെ പാടുന്നുണ്ട്. ഇവിടെ ദാ മക്കൾ കളിക്കുന്നുണ്ട്. അവിടെ ദാ കുഞ്ഞാവ് പാട്ട് പാടുന്നുണ്ട്. എന്താണ് കളി?
नजरों ने तेरी होने लगी हूँ मैं हंसी आफरी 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 आफरी।
പൂച്ച പൂച്ചാന്ന്. ഇത്രയായി. ഇതാണ് കത്തുന്നില്ല, ഭയങ്കര ഇടങ്ങേറ്.
Yeah.
ഇനി ഗൈസ് ഇത്രയും ആവാനുണ്ട്. ഇനി ആടൂല്ലേ?
പണിട്ടു.
ഒക്കെ കൂടി.
പിന്നെ കംപ്ലീറ്റ് ഡെഡിക്കേഷൻ ഞാൻ നിന്റെ VOTക്ക് കൊടുത്തു.
കഷ്ടപ്പെട്ട്.
അല്ല,
അപ്പൊ രണ്ട് കഷ്ണം അധികം കൊടുത്തോ.
ഇത് നമ്മൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കിട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് പൂളിന്റെ സൈഡ് കൊണ്ടുപോകും. എന്നിട്ട് ആടി
അതിൽ കുറച്ചുകൂടി ചോറ് വാങ്ങിക്കോ. ചോറ് വാങ്ങിക്കോ. ചപ്പാത്തി ആവണേ.
ഗൈസ്, അപ്പം ഇതാണ് നൈറ്റ് ഫുഡ്. നൈറ്റ് ഫുഡ് കഴിച്ച് എല്ലാവരും കിടക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ പോകും. അപ്പം എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഞാൻ എന്താ അവസാനിപ്പിക്കാം കേട്ടോ അതോടുകൂടി. ഇനി നാളത്തെ വിശേഷങ്ങൾ നാളെ ഒരു വേറൊരു വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം അതും കാണണം. Part 2. By.